തിരുവനന്തപുരം ജില്ലയിൽ സ്ക്വയർ പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യം ഇടവക്കോട് നക്ഷത്ര ഗാർഡൻ റെസിഡൻഷ്യൽ ഏരിയയിലായാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്നേ മുക്കാൽ സെന്റ് സ്ക്വയർ പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും എഴുന്നൂറ് മീറ്റർ ദൂരത്തിൽ ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിന് ചുറ്റും compound wall കെട്ടിത്തിരിച്ചിരിക്കുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സമീപത്തായി തന്നെ ധാരാളം വീടുകളും വരുന്നുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ school, super market, bank, gym എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും മൂന്ന് കിലോമീറ്ററിനുള്ളിൽ നാലാഞ്ചിറയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന മൂന്നേ മുക്കാൽ സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില മൊത്തം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven nine zero seven nine one zero six double one. Number ഒരിക്കൽ കൂടി seven nine zero seven nine one zero six double one.